പക്ഷെ ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ പുള്ളിക്കുന്നുണ്ട്.
പേഴ്സണാലിറ്റി ഡിസോർഡർ ആണോ?
ഡിസോർഡറാണ്. പുള്ളി മുഖം മാറി.
ഉം.
എനിക്കാണെങ്കിൽ കുഴപ്പിക്കാമായിരുന്നു, വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കാം.
കുറിച്ചിട്ട്.
Maithreyan നല്ല വിവരമുള്ള ആളാണ്, വളരെ യുക്തിപൂർവ്വം സംസാരിക്കുന്ന ആളാണ്, ജീവിതാനുഭവമുള്ള ആളാണ്.
ഉം.
ഇതെല്ലാം ഉണ്ട്, വിവരമുണ്ട്, യുക്തിയുണ്ട്, ജീവിതാനുഭവമുണ്ട്.
ഉം.
പക്ഷെ പുള്ളിയുടെ ഒരു പേഴ്സണാലിറ്റിയിലൊരു പ്രശ്നമുണ്ട്.
ഉം.
പുള്ളിയെ എതിർത്തൊന്നും പറയാൻ പാടില്ല. പുള്ളിക്ക് പുള്ളിയുടേതായ കുറേ പുള്ളിയുടെ കാഴ്ചപ്പാട് കുറേ കറക്റ്റാണ് പുള്ളിയുടെ കാഴ്ചപ്പാടുകൾ. പക്ഷെ അതിനെ നമ്മളെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അടിച്ചമർത്തും. അതുകൊണ്ടാണ് ഓണറിനെ അടിച്ചമർത്തിയത്. ഞാനത് ബുദ്ധിമുട്ട് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഒന്നും എതിർക്കാൻ പോകാതിരുന്നത്. കാരണം ഇതൊരു ഓപ്പൺ മൈൻഡ്. ഞാൻ റിസർച്ച് ചെയ്യുന്ന ഫിലോസഫി PhD research ചെയ്യുന്ന കാൾ പോപ്പറാണുണ്ട്. അത് പറയുന്നത് സയൻറ്റിഫിക് സൊസൈറ്റി എന്ന് പറയുന്നത് എന്ത് എതിരഭിപ്രായം വന്നാലും അത് കേട്ടിട്ട് അത് ആ ടോളറൻസ് വേണം. ആ ടോളറൻസ് ഈ മൈത്രേയനില്ല. അത് കേട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊള്ളാൻ നോക്കണം.
ഉം.
അങ്ങനെ ഒരു ഓപ്പൺ മൈൻഡ് മൈത്രേയനില്ല.
ഉം.
അതായത് ഇൻ്റർവ്യൂ പണ്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു അടിച്ചമർത്തലുണ്ട്. അത് ബുദ്ധിപൂർവ്വം അത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്. അതൊരു ഒരു സയൻറ്റിഫിക് അപ്രോച്ച് അല്ല.
ഉം.
എന്തായാലും വിവരമുള്ള മനുഷ്യനാണ്. ഏറ്റവും കൂടുതൽ പറയുന്നത് യുക്തിയാണ്, യുക്തിപൂർവ്വമാണ് സംസാരിക്കുന്നത്. വിവരമുണ്ട്, അത് യുക്തിപൂർവ്വമാണ് സംസാരിക്കുന്നത്, നല്ല ജീവിതാനുഭവമുണ്ട്, എല്ലാം നല്ല കാഴ്ചപ്പാടൊക്കെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ പുള്ളിക്കുന്നുണ്ട്.
പേഴ്സണാലിറ്റി ഡിസോർഡർ ആണോ?
ഡിസോർഡറാണ്, ഈഗോയിസമാണ്, ഈഗോ ആണ്.
ആ.
ഇങ്ങനെ വരുന്ന മിക്കവരും ഈഗോയിസ്റ്റുകളാണ്. ഒരു ഡിസ്കഷൻ ആർഗ്യുമെൻ്റ് ആണ് ഈഗോ ആകുമ്പോഴാണ്, ഈഗോ വരുമ്പോഴാണ്.
ഉം.
ഒരു ഹെൽത്തി കോൺവെർസേഷൻ പുള്ളിയായിട്ട് പറ്റില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ മിണ്ടായിരുന്നത്. ആരെങ്കിലും പുള്ളിയുടെ വ്യൂവിനെ എതിർത്താൽ അത് കേൾക്കാനുള്ള ടോളറൻസ് പുള്ളിക്കില്ല.
അല്ല, മൈത്രേയനോട് ബിരിയാണി കണ്ടപ്പോ പറഞ്ഞിട്ട് എന്താ പറഞ്ഞ്?
എനിക്കാണെങ്കിൽ അവിടെ പുള്ളി കുഴപ്പിക്കായിരുന്നു, ഞാൻ കുഴപ്പിച്ചില്ല. ബിരിയാണി കാര്യം ചോദിച്ചപ്പോൾ പുള്ളിയുടെ മുഖം മാറി.
ഉം.
എനിക്കാണെങ്കിൽ കുഴപ്പിക്കായിരുന്നു, വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കാം, അത് ഞാൻ ചോദിച്ചില്ല.
ഉം. ഉം. മുഖം മാറി.
പുള്ളി മുഖം മാറി ബിരിയാണി കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ.
ആ.
അത് അല്ല, എനിക്കാണെങ്കിൽ നല്ല കുഴപ്പിക്കുന്ന ചോദ്യം ചോദിക്കാം, പക്ഷേ ഒരു മനുഷ്യത്വത്തെ പേരിൽ ഞാൻ വിട്ടു.
ആ.
അത്
ആ.
എന്തായാലും ആവട്ടെ, വിവരമുള്ള നല്ല യുക്തിപൂർവ്വം സംസാരിക്കുന്ന യുക്തിയുള്ള ആളാണ്, ലോജിക്കുള്ള ആളാണ്, യുക്തിപൂർവ്വം സംസാരിക്കുന്ന ആളാണ്.
ഉം. പിറ്റേന്ന്.
പക്ഷേ ഈ ഒരു പേഴ്സണാലിറ്റി പുള്ളിക്ക് ഈ പ്രായമായി പുള്ളിക്ക് മാറ്റാൻ പറ്റുമെന്ന് അറിയില്ല.
ഉം.
അത് ഇങ്ങനെ വരുന്ന മിക്ക കുറച്ച് ഇൻ്റലക്ച്വലാണല്ലോ പുള്ളി. ഇൻ്റലക്ച്വൽസ് എല്ലാം മിക്കവരും ഇങ്ങനെയാണ്, ഈഗോയിസ്റ്റുകളാണ്. അവിടെ ഒരു ഓപ്പൺ ചർച്ച നടക്കില്ല. ചെയ്താനെക്കാട്ടിലും വളരെ ബെറ്ററാണ് Maithreyan. ചെയ്താൻ ഇത്രയും യുക്തിപൂർവ്വമൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഇത്ര വിവരവും ഇല്ല, പക്ഷെ ജീവിതാനുഭവമുണ്ട്. എന്തായാലും കണ്ടതിൽ സന്തോഷം. ഞാൻ സത്യം പറയുമ്പോൾ അതിൽ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. ഞാൻ പുള്ളിയെ കുറിച്ച് രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് പുള്ളി മാറാനും പോകുന്നില്ല, പക്ഷേ ഞാൻ പറയുന്നു.